New Delhi റാവൂസ് സിവിൽ സർവീസ് പരിശീലന കേന്ദ്രത്തിന്റെ ലൈബ്രറിയിൽ മലിനജലം ഒഴുകിയെത്തി മൂന്ന് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചതിനു പിന്നാലെ ഡൽഹിയിൽ ബുൾഡോസർ നടപടിയുമായി അധികൃതർ. ഓൾഡ് രജീന്ദർ നഗറിൽ മൂന്ന് ബുൾഡോസറുകളുമായി എത്തിയ കോർപ്പറേഷൻ അധികൃതർ മഴവെള്ളച്ചാലിന് മുകളിലുള്ള കയ്യേറ്റങ്ങളടക്കം നീക്കി. പലയിടത്തും അനധികൃത നിർമ്മാണം കണ്ടെത്തിയിട്ടുണ്ടെന്നും വരും ദിവസങ്ങളിൽ നടപടി കർശനമാക്കുമെന്നും അധികാരികൾ അറിയിച്ചു. റാവൂസ് സിവിൽ സർവീസ് പരിശീലന കേന്ദ്രത്തിന് മുന്നിലെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം തുടരുന്നതിനിടെ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേന സ്ഥലം സന്ദർശിച്ച് വിദ്യാർത്ഥി പ്രതിനിധികളുമായും കോർപ്പറേഷൻ അധികൃതരുമായും കൂടിക്കാഴ്ച നടത്തി. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും ഗവർണർ ആവർത്തിച്ചപ്പോൾ വിദ്യാർത്ഥികൾ നീതി വേണമെന്ന മുദ്രാവാക്യം മുഴക്കി. നൂറിലധികം പരിശീലന കേന്ദ്രങ്ങളാണ് ഓൾഡ് രജീന്ദ്ര നഗറിലും പരിസരത്തുമായി പ്രവർത്തിക്കുന്നത്. ഇതിൽ മിക്കയിടത്തും ലൈബ്രറികൾ ബേസ്മെന്റിലാണ്. സംഭവത്തെ തുടർന്ന് നടപടിയെന്ന പേരിൽ ചെറുകിട പരിശീലന കേന്ദ്രങ്ങളുടെ ലൈബ്രറികൾ പോലീസ് സീൽ ചെയ്തെങ്കിലും വൻകിടക്കാരെ ഒഴിവാക്കിയെന്ന് വിദ്യാർത്ഥികൾ ആരോപിച്ചു. അപകടം നടന്നതിന് സമീപം മഴക്കാലത്ത് വെള്ളക്കെട്ട് പതിവാണ്. ഭൂ ഉടമകളും ഉദ്യോഗസ്ഥരുമടങ്ങുന്ന അവിശുദ്ധ കൂട്ടുകെട്ട് അനധികൃത നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ ക്രൂരമായാണ് പോലീസ് നേരിട്ടതെന്നും പരാതിയുണ്ട്. അപകടമുണ്ടായ സമയത്ത് ലൈബ്രറിയിൽ മുപ്പത് വിദ്യാർത്ഥികളുണ്ടായിരുന്നു. ഇവരിൽ പന്ത്രണ്ട് പേരെയാണ് രക്ഷപ്പെടുത്തിയത്. മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളവരുടെ വിവരങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ല. കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവത്തിൽ എറണാകുളം സ്വദേശി നെവിൻ ഡാൽവിൻ, തെലുങ്കാന സ്വദേശി തനിയ സോണി, ഉത്തർപ്രദേശ് സ്വദേശിനി ശ്രേയ യാദവ് എന്നിവരാണ് മരിച്ചത്. News desk Youtalk.